അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അല്ലദീന ഖസിറൂ അൻഫുസഹും വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ. ലാ ജറമ അന്നഹും ഫിൽ ആഖിറതി ഹുമുൽ അഖ്സറൂൻ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വഅഖ്ബതൂ ഇലാ റബ്ബിഹിം ഉലൈക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദൂൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ പതിനൊന്നാം അധ്യായമായ സൂറത്തുൽ ഹൂദ്, അതിലെ ആദ്യത്തെ ഇരുപത് ആയത്തുകളെ സംബന്ധിച്ച് നമ്മൾ ഏകദേശമൊക്കെ മനസ്സിലാക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് ഇരുപത്തിയൊന്നാമത്തെ ആയത്ത് മുതലാണ് ഇപ്പം ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മാർഗത്തെ വിട്ട് മറ്റു മാർഗങ്ങളെ സ്വീകരിക്കുകയും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് മറ്റുള്ളവരെ തടയുകയും ചെയ്യുക എന്നത് ഏറ്റവും വലിയ അക്രമമാണ് എന്ന് മാത്രമല്ല, പരലോകത്തിൽ അവർ അവിശ്വാസികളാണ്, അവർ അവിശ്വാസികളുടെ ഗണത്തിലാണ് അത്തരം ആളുകൾ ഉൾപ്പെടുക എന്നാണ് അവസാനമായി നാം പറഞ്ഞു വന്നിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയായി അള്ളാഹു തആല പറയാണ്, ഉലായിക്ക, അക്കൂട്ടര് അള്ളാഹുവിൻ്റെ യഥാർത്ഥമായ വഴിയിൽ നിന്ന് ആളുകളെ തിരിച്ചുവിടുകയും ഖുർആനിൻ്റെ ദർശനങ്ങളിൽ നിന്ന് ആളുകളെ തെറ്റിച്ചു വിടുകയും ചെയ്യുന്ന ആളുകൾ, അല്ലദീന ഖസിറു അൻഫുസഹും, അവര് തങ്ങൾ തങ്ങളെ തന്നെ സ്വന്തം സ്വന്തത്തെ തന്നെ നഷ്ടപ്പെടുത്തിയവരാണവർ. മാത്രമല്ല, വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ, തീർച്ചയായും അവര് തെറ്റിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പാഴാക്കി കളഞ്ഞിട്ടുണ്ട്. അൻഹും മാ കാനൂ യഫ്തറൂൻ, അവര് ഈ നിലക്ക് കെട്ടിച്ചമച്ചത് കാരണത്താൽ, അള്ളാഹുവിൻ്റെ പേരിൽ ഇല്ലാത്തത് കെട്ടിച്ചമച്ചത് കാരണത്താൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തെറ്റിച്ചു വിടാൻ ഏതെല്ലാം വഴികൾ അവർ തേടിയിട്ടുണ്ടോ അതെല്ലാം കാരണം കൊണ്ട് അവർ സ്വന്തത്തെ തന്നെയാണ് എല്ലാം നഷ്ടപ്പെടുത്തിയവർ എന്ന് അള്ളാഹു തആല പറയുകയാണ്. വീണ്ടും പറയുന്നു അല്ലാഹ്, ലാ ജറമ, നിസ്സംശയം, ഒരു സംശയത്തിനും ഇടമില്ല, അന്നഹും, അവർ തന്നെയാണ്, ഫിൽ ആഖിറതി ഹുമുൽ അഖ്സറൂൻ, പരലോകത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരായി നാളെ എത്തിച്ചേരുന്നവർ അവർ തന്നെയാണ്. നമ്മൾ ഈ ആയത്തിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു വളരെ കൃത്യമായി നാളെ പരലോകത്ത് വരാനിരിക്കുന്ന അവസ്ഥകളെ സംബന്ധിച്ച് വിശദീകരിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തെറ്റിച്ചു വിടുകയും അള്ളാഹുവിൻ്റെ യഥാർത്ഥമായ വഴിയിൽ നിന്ന് ആളുകളെ മറ്റു മാർഗങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക, ഇത് ഏറ്റവും വലിയ അക്രമമാണ് എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ മാർഗദർശനം ഉൾക്കൊള്ളാതെ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നതും വളരെ മോശപ്പെട്ട കാര്യമാണ്. അവർ നാളെ പരലോകത്ത് എല്ലാം നഷ്ടപ്പെട്ട വട്ടപൂജ്യരായി ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ അവരെ ഹാജരാക്കപ്പെടുമെന്നതാ. ഇനി ആർക്കെങ്കിലും ഈ വിഷയത്തിൽ സംശയമുണ്ടാകാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയൊക്കെ ഞാൻ അമല് ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ടും എനിക്കെന്തേ ഇങ്ങനെ സംഭവിച്ചത്? പക്ഷേ അള്ളാഹു ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങൾ, അള്ളാഹു പൊറുക്കപ്പെടാത്ത വിഷയങ്ങളിൽ അവരിടപെട്ടത് കൊണ്ട് അള്ളാഹു തആല അവരെ ഉറപ്പിച്ച് പറയാ, ലാ ജറമ, നിസ്സംശയം, ഒരു നിലക്കും നിങ്ങൾക്ക് സംശയം വേണ്ട. ഇത്തരത്തിലുള്ള ആളുകൾ അന്നഹും അന്നഹും ഫിൽ ആഖിറത്തി, ഇവര് ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയിട്ടുള്ള ആളുകൾ, ഹുമുൽ അഖ്സറൂൻ, അവരെല്ലാം നഷ്ടപ്പെട്ട പാ പൊട്ടിപ്പാപ്പറായി പോയിട്ടുള്ള നഷ്ടകാരികളിൽപ്പെട്ടവർ തന്നെയാണ് എന്ന് ഖുർആൻ അടിവരയിടുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവൻ്റെ യഥാർത്ഥ അടിമയായി ജീവിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല പറയുകയാണ്, ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ, വഅഖ്ബതു റബ്ബിഹിം, അവര് തൻ്റെ റബ്ബിങ്കലേക്ക്, റബ്ബിനോട് അങ്ങേയറ്റം വിനയം കാണിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ, വിനയാന്വിതരായി അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള ആളുകൾ, ഉലായിക അസ്ഹാബുൽ ജന്ന, അവരാണ് സ്വർഗത്തിൻ്റെ അവകാശികൾ. അപ്പൊ ആരാണ് സ്വർഗം പുൽകുന്നവർ, ആരാണ് നരകത്തിലേക്ക് എത്തിച്ചേരുന്നവർ എന്ന് അള്ളാഹു തആല വളരെ കൃത്യമായി നമ്മൾക്ക് പറഞ്ഞു തരിക. ഒന്ന്, അള്ളാഹുവിൻ്റെ നിയമങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ വിധികളുണ്ട്. ആ വിധികൾക്കനുസരിച്ച് കൊണ്ട് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നതാണ്. ഖുർആൻ അനുസരിച്ച് ജീവിക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അനുധാവനം ചെയ്തുകൊണ്ട്, ഇത്തിബായ് ചെയ്തുകൊണ്ട് ജീവിക്കുക. അതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരണീയമായിട്ടുള്ളത്. അത് വിട്ടുകൊണ്ട് റസൂലുള്ളാഹിന്റെ സുന്നത്തിനെതിര് ചെയ്യുക, ഖുർആനിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുക, മാത്രമല്ല അതിലേക്ക് ആളുകളെ കൂട്ടുക, അതിലേക്ക് ആളുകളെ ക്ഷണിക്കുക, ഇങ്ങനെയുള്ള ആളുകൾ നാളെ പരലോകത്ത് വട്ടപൂജ്യമായിരിക്കും. അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട നഷ്ടകാരികളിലാണ് അവരുണ്ടായിരിക്കുക. അതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്നതോടൊപ്പം പരമാവധി സൽക്കർമ്മങ്ങൾ ചെയ്യുക. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഇടങ്ങേറാക്കാതെ അവനവനെ കൊണ്ട് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുക. പക്ഷെ ഇവിടെ ഒരു ക്ലോസ് ഈമാനോട് കൂടി ആയിരിക്കണം എന്ന് മാത്രം. ഈമാൻ വേണം, വിശ്വാസം വേണം. വിശ്വാസമില്ലാത്ത കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല, അതിലൊരു സംശയവുമില്ല. ഈമാനോടും അതേപോലെ തന്നെ നല്ല നിയ്യത്തോടും കൂടി ചെയ്യുന്ന അമലുകൾ മാത്രമേ അള്ളാഹു തആല സ്വീകരിക്കുള്ളൂ. അങ്ങനെ അമലുകൾ ചെയ്തിട്ടുള്ള ആളുകൾ, അതാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. വിശ്വസിക്കുക പോരാ, അതിനനുസരിച്ചുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുക. അതും കഴിഞ്ഞ് വഅഖ്ബതു ഇലാ റബ്ബിഹിം, തൻ്റെ റബ്ബിൻ്റെ അടുത്തേക്ക് അവൻ വിനയം കാണിക്കണം എന്നതാ. അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളെ വിശദീകരിച്ചെടുത്ത് അവരുടെ സ്വഭാവം വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാം, വൈബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ ആരാണ്? അല്ലദീന യംശൂന അലൽ അർളി ഹൗന, അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ പോലും ഏറ്റവും വിനയം കാണിച്ചുകൊണ്ട് മാന്യമായിട്ടാണ് അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുക. വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അവരന്തല്ലാത്ത വിഡ്ഢികളായിട്ടുള്ള ആളുകളോടിങ്ങനെ തർക്ക വിതർക്കങ്ങൾ നടത്തൂല, അനാവശ്യമായ ഇടപെടലുകൾ നടത്തൂല. അവരന്നപ്പം എന്താ പറയാന്നറിയോ? കാലു സലാമ, സലാം അലൈക്കും എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകും. വിവരമില്ലാത്തവരോട് തർക്കിക്കാൻ നിൽക്കരുത്, വിവരമില്ലാത്തവരോട് അനാവശ്യമായ വർത്തമാനം പറയാതിരിക്കുക എന്നതാണ് ഒരു നല്ല മനുഷ്യന്റെ, അള്ളാന്റെ ഇഷ്ടപ്പെട്ട ഒരു ഇബാദി, ഒരടിമയുടെ, അബ്ദിന്റെ സ്വഭാവമെന്ന് ഖുർആൻ വിശദീകരിച്ചിരിക്കുക. അതും കഴിഞ്ഞ് വീണ്ടും ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ ആരാണ്? വല്ലദീന യബീതൂന ലിറബ്ബിഹിം വസുജ്ജദൻ വഖിയാമ. അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നവരാണ്, രാത്രിയുടെ യാമങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി നമസ്കാരം നിലനിർത്തുന്നവരാണ്, അതിനുവേണ്ടി രാത്രി സമയം ചെലവഴിക്കുന്നവരാണ് എന്നൊക്കെ അള്ളാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാ പറഞ്ഞത് വഅഖ്ബതു ഇലാ റബ്ബിഹിം, അവരവരുടെ റബ്ബിങ്കലേക്ക് വിനയം കാണിക്കുന്നവരാണ്. ഉലായിക അസ്ഹാബുൽ ജന്ന, അവരാണ് സ്വർഗത്തിന്റെ ആളുകൾ, അവർക്കാണ് സ്വർഗം. ഹും ഫീഹാ ഖാലിദൂൻ, അവരാ സ്വർഗത്തിലെ നിത്യവാസികളാണ്, അവരവിടെ ശാശ്വതവാസികളാണ്. അപ്പം ആരാണ് സ്വർഗാവകാശികൾ, ആരാണ് നരകത്തിന്റെ ആൾക്കാർ? ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചില ആൾക്കാരെ സർട്ടിഫൈ ചെയ്യാൻ നമുക്കാർക്കും അനുവാദം നൽകിയിട്ടില്ല. ആരാണ് സ്വർഗം പുലുക, ആരാണ് നരകത്തിലേക്ക് ആപതിക്കുക, അള്ളാഹു തആല വളരെ കൃത്യമായി ഇതൊക്കെ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. അതിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ നല്ല ഇഷ്ടപ്പെട്ട ഒരടിമയായി ജീവിക്കുക എന്നുള്ള, ഭൂമിയിലൊക്കെ ജീവിക്കാൻ അത്രേ നമുക്കൊക്കെ ഇനി അവസരമുള്ളൂ. ആ അവസരം നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്ത് നമ്മളത് ഉപയോഗപ്പെടുത്തി അള്ളാഹുവിലേക്ക് അടുത്ത് വിനയം കാണിച്ച് മാന്യതയോടെ കളങ്കമില്ലാത്ത കുറ്റമറ്റ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുക. എന്തെങ്കിലുമൊക്കെ വരും മനുഷ്യൻ എന്നുള്ള നിലക്ക് അള്ളാഹിനോട് പശ്ചാത്തപിച്ച് മടങ്ങി ആളുകളോട് എന്തെങ്കിലുമൊക്കെ വെറുപ്പോ വിദ്വേഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സലാമത്താക്കി അതൊക്കെ വെട്ടു ഒഴിവാക്കി തരണം. പരസ്പരം മാപ്പിനപേക്ഷിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മാന്യമായി ജീവിച്ചാൽ അള്ളാഹിൻ്റെ സ്വർഗം ഉറപ്പാ. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതം നമ്മൾ ക്രമപ്പെടുത്തണം. ഇതാണ് ഈ രണ്ട് മൂന്ന് ആയത്തുകളിലായി നമ്മെ കാര്യമായി ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ആ നിലയ്ക്ക് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യത്തിൻ്റെ പാതയിൽ അടിയുറച്ചു നിൽക്കുക, വിശ്വസിക്കുന്നതോടൊപ്പം അതിൽ ഉറച്ചു നിൽക്കാൻ. അങ്ങനെയാണല്ലോ ഇസ്തിഖാമത്ത് നടത്തണം. നമ്മൾ ഈമാൻ മാത്രം പോരാ, വിശ്വസിക്കണം. സുമ്മസ്തഖാമു, പിന്നെ ഇസ്തിഖാമത്ത് നടത്തണം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ആ നേരായ വഴിയിലേക്കുള്ള ആ ഒരു ചോദ്യമുണ്ട് അള്ളാഹിനോട്. ആ ഇസ്തിഖാമത്ത് വളരെ കൃത്യമാകാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചാൽ അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരടിമയായി ജീവിക്കാൻ നമ്മൾക്ക് കഴിയും. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യത്തിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും സ്വാഭാവികമായി ഉണ്ടാകുന്ന അതെല്ലാം അള്ളാഹു തആല അവൻ്റെ മഹത്തായ ഫളിൽ കൊണ്ട് അതെല്ലാം നമ്മൾക്ക് വിട്ട് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ താഅതിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ ഇജ്അൽനാ മിനൽ മുസ്ലിമീൻ വജ്അൽനാ മിനൽ മുത്തഖീൻ വജ്അൽനാ മിനൽ മുഖ്ലിസീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.